ഒരു കാര്യം നീ അറിഞ്ഞാ? എന്തിട്ടാന്നാ? എടാ, ഞാനേ ഇന്നലെ ലോക സിനിമ കണ്ടാ. എന്തിനു പറയണ, ആ സിനിമ കണ്ട് ഞാൻ ഇന്നലെ രാത്രി നടന്നു പോവായിരുന്നു. രാത്രി പെട്ടെന്നേ പെട്ടെന്ന് ശരിക്കും കള്ളിങ്ങ നീലിനെ കണ്ടാ. ഒന്ന് ഇവനെ ഞാൻ ആകെ ഭയന്ന് പോയി. എന്നെ കൊണ്ടുപോയിട്ടേ അത് എന്റെ ചോര കുടിച്ചടാ. എന്റെ ചോര കുടിക്കണ കണ്ടുള്ളൂ, പിന്നെ നോക്കിപ്പിണ്ടല്ല യക്ഷി ബോധം കിട്ടും. കാര്യം എന്തിട്ടാന്ന് മനസ്സിലായ? എടാ ഇവനെ, എന്റെ ചോര നിറച്ച് വെട്ടിരുമ്പല്ലടാ. പിന്നെ എങ്ങനെ ബോധം കെടാണ്ടിരിക്കും? എങ്ങനെയുണ്ട് എന്റെ തമാശ?
ദിനേശേട്ടന് എന്ത് പറ്റി?
ശോഭയ്ക്ക് തമാശ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? എന്നാ പിന്നെ വേറൊരു തമാശ പറയാം. ഇത് എന്തായാലും ശോഭയ്ക്ക് ശരി ഒരു ഭയങ്കര തമാശ.